Kalki two എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അടുത്തിടെ ദീപിക പദുക്കോൺ ചിത്രത്തിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ദീപിക ഇതിനകം തന്നെ ചിത്രത്തിനായി പല സീനും ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
പ്രഭാസ് നായകനായ kalki two ചിത്രത്തിൽ നിന്നും നടി ദീപിക പദുക്കോണിനെ ഒഴിവാക്കിയത് സംബന്ധിച്ച് നിർമ്മാതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. കുറഞ്ഞ ജോലി സമയം ദീപിക ചോദിച്ചുവെന്നും ഇത് സെറ്റിൽ തർക്കത്തിനിടയാക്കിയെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നാഗ് അശ്വിനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ആദ്യ ഭാഗങ്ങളിലെ പോലെ തന്നെ രണ്ടാം ഭാഗത്തിന്റെയും ആഗോള റിലീസാണ് നിർമ്മാതാക്കൾ ലക്ഷ്യമിടുന്നത്. ആഗോളതലത്തിൽ ആയിരം കോടി കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം കൂടിയായിരുന്നു കൽക്കിയുടെ ആദ്യ ഭാഗം. അതേസമയം സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ ചില ഭാഗങ്ങൾ ദീപിക പദുക്കോണിനെ നായികയാക്കി ചിത്രീകരിച്ചിരുന്നു. വരാനിരിക്കുന്ന ഭാഗത്തിനായി നടി ഇരുപത് ദിവസം ഷൂട്ട് ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ആദ്യ ഭാഗത്തിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടെയാണ് ഷൂട്ടിംഗ് പൂർത്തിയായത്. പ്രതിഫലത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ് നടി ആവശ്യപ്പെട്ടുവെന്നും റിപ്പോർട്ടുണ്ട്. അടുത്തിടെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ നിന്ന് ദീപിക ഒഴിവാക്കിയിരുന്നു. പ്രഭാസിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റിൽ നിന്നാണ് ദീപിക ഒഴിവാക്കിയത്. ദീപിക മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് സംവിധായകൻ തന്നെയാണ് ദീപിക ഒഴിവാക്കാനുള്ള തീരുമാനമെടുത്തതെന്ന് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.